ഹായ്, നായയെ പേടിയാണോ? എനിക്കുണ്ടായിരുന്നു, ഭയങ്കര പേടിയായിരുന്നു ചെറുപ്പം മുതൽ. അപ്പൊ ഇതിനെ നമുക്ക് എന്തുകൊണ്ടാണ് ഈ പേടി വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചെറുപ്പത്തിൽ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതല്ലെങ്കിൽ നമുക്കൊരു പക്ഷേ നമുക്കൊരു പേടിപ്പിക്കുന്ന അനുഭവം, പേടി നമ്മളെ ഉള്ളിൽ ഉണ്ടായി, എന്നാലും ട്രിഗർ ചെയ്യാൻ വേണ്ടി ആ നായ കടിക്കുന്നതും നായ ഒരാളെ കൊന്ന കഥയും ഇതെല്ലാം കേട്ട് ഇത് വളരെ മാരകമാണ്, ഭീകരമാണെന്ന ചിത്രം നമ്മളെ മനസ്സിൽ കയറി കഴിഞ്ഞുകൊണ്ട് തന്നെ നായയെ കാണുമ്പോഴേക്കും നമ്മളെ ശ്രദ്ധ നായയിലേക്കാണ് പിന്നെ പോകുന്നത്. അപ്പൊ ഈ ശ്രദ്ധയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് പെർമനന്റ് ആയിട്ട് ഈ ഒരു പ്രശ്നത്തെ പരിഹരിക്കാനുള്ള ഒരു വഴി എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മൾ നായയെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നായന്റെ ആ സാന്നിധ്യം നമ്മളെ വല്ലാതെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ നായയെ ശ്രദ്ധിക്കും. നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുന്നതിന് പകരം നമ്മൾ നായയിലേക്ക് നമ്മളെ ശ്രദ്ധ കൊടുക്കുമ്പോ നായ നമ്മളെയും ശ്രദ്ധിക്കാൻ തുടങ്ങുകയാണ്. എന്തിനെ നമ്മൾ അമിതമായ ശ്രദ്ധ കൊടുക്കുന്നു അത് ഇങ്ങോട്ടും ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിലേക്ക് തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നായ നായയെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും. ഇത് കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു ക്യാമ്പിൽ ഇങ്ങനെ പങ്കെടുത്ത സമയത്ത് ഞങ്ങൾ 5-6 പേര് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കൂടെ ഒരു നായയും കൂടെ കൂടി. അപ്പോ ഇടക്കിടക്ക് നായയെ ഞാൻ ശ്രദ്ധിക്കും. അതുപോലെ ഭയമുള്ള മറ്റൊരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെയും എന്റെയും കൂടെ തന്നെയാണ് കൂടുതൽ നായ വരുന്നത്. അപ്പം നമ്മൾ അതിനെ ശ്രദ്ധിക്കുന്നതോടുകൂടി അത് നമ്മളെയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളെ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളിലേക്ക് ശ്രദ്ധിക്കുക. നമ്മളെ ശ്രദ്ധ നമ്മളിലേക്ക് പൂർണ്ണമായും നമ്മൾ നമ്മളിലേക്ക് ഇൻവോൾവ് ആകുന്നതോടുകൂടി നായ നായയുടെ കാര്യത്തിലേക്കും ഇൻവോൾവ് ആയി നായ അങ്ങ് യഥേഷ്ടം സഞ്ചരിക്കാൻ തുടങ്ങി. ഇത് നമുക്ക് പറയാൻ എളുപ്പമാണ്. നമുക്ക് എക്സ്പോഷർ, നമ്മളിപ്പം സൈക്കോളജിസ്റ്റിനെ ഒരു തെറാപ്പിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ ഫോബിയയാണത്. ഈ ഫോബിയക്കുള്ള ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടെക്നിക്ക് അവർ പ്രയോഗിക്കും. ഞങ്ങൾ സാധാരണ പ്രയോഗിക്കുന്ന ടെക്നിക്കാണ് phobiacure ചെയ്യാൻ വേണ്ടി ചില ടെക്നിക്കുകൾ ഉപയോഗിക്കും. അപ്പൊ നമുക്ക് സ്വാഭാവികം നമ്മളെ മനസ്സിന്റെ ചിത്രം മാറിക്കിട്ടും. അപ്പം അത് തൽക്കാലം ആശ്വാസം ഉണ്ടാവും. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുക എന്നുള്ളത് ഒരു പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ. അവിടെയാണ് നമുക്കിത് പൂർണ്ണമായിട്ടും മാറുന്നത്.
സൈക്കോളജിസ്റ്റുകൾ യൂസ് ചെയ്യുന്ന ഒരുപാട് ടെക്നിക്കുകളുണ്ട്. ഫ്ലഡിങ്, ഇംപ്ലോഡിങ്. ഇപ്പൊ ഏത് കാര്യത്തെയാണോ ഭയം അതിലേക്ക് നമ്മൾ എക്സ്പോസ് ചെയ്ത് നമ്മൾ അതിലൂടെ കടന്നു പോവുക എന്നുള്ളതാണ്. അതിനുള്ള സാഹചര്യം ഒരുക്കും. അത് സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരുക്കുമ്പോൾ ആ രീതിയിൽ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ ഒക്കെ ആയിട്ട് അതങ്ങനെ ടെക്നിക്കുകളിലൂടെ കടന്നു പോകാം. ഇത് നമുക്ക് തന്നെ സ്വയം ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോ പറഞ്ഞത്. നമ്മൾ നമ്മളിലേക്ക് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മൾ സാഹചര്യം സൃഷ്ടിച്ച് നമുക്കതിനെ മറികടക്കാൻ കഴിയും. അപ്പം ഒരു തീനെ പേടിയുള്ള ഒരാളെ സംബന്ധിച്ച് ജസ്റ്റ് ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് നിങ്ങളുടെ ഫിംഗർ, വിരലുകൾ ജസ്റ്റ് അതിലൂടെ ഒന്ന് കടത്തിക്കൊണ്ടുപോകും. നമ്മൾ മനസ്സിൽ കരുതിയ അത്രയും ഭീകരത ഒന്നും അതിനകത്ത് ഇല്ല എന്ന് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ എക്സ്പീരിയൻസിലൂടെ നമുക്കിതിനെ കൂളായിട്ട് മറികടക്കാം. നമ്മളുടെ മുമ്പുണ്ടായിരുന്ന നമ്മുടെ ആ ചിത്രം, മാനസിക ചിത്രം മാറി കിട്ടിയാൽ തന്നെ പിന്നീട് നമുക്കതിനെ വളരെ സുന്ദരമായിട്ട് മറികടന്ന് മുന്നോട്ട് പോകാൻ പറ്റും. ഏതിനാണോ ഭയം അതിലേക്ക് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ അതിനെ തന്നെ അത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകാനുള്ള ഒരു ബോധപൂർവമായിട്ട് നമ്മളതിനെ കൊണ്ടുപോവുക. അതാണ് ഏറ്റവും സൂപ്പർ ടെക്നിക്. പെർമനന്റ് ആയിട്ട് മാറിക്കിട്ടാനുള്ള വഴി അത് തന്നെയാണ്. ഏറ്റവും പ്രായോഗികവും ലളിതവുമായ ടെക്നിക്കാണ്. എന്നെക്കൊണ്ട് ഇത് ഒരു നിലക്കും പറ്റില്ല എന്ന് ഇതിനെപ്പറ്റി ചിന്തിക്കുമ്പോ തന്നെ പ്രശ്നമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉപബോധ മനസ്സിലുള്ള ചിത്രം മാറ്റിക്കളയാൻ നിങ്ങൾ ഒരു തെറാപ്പിസ്റ്റിനെ സമീപിക്കുകയായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സ്പോഷർ ടെക്നിക്കിലൂടെ സ്വയം മാറ്റാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതൊന്ന് പരീക്ഷിക്കുക. ഇത് സക്സസ് ആയോ ഇല്ലേ എന്നൊന്ന് സ്വയം പരിശോധിക്കുക. നിങ്ങൾ മറികടക്കുക, അത്രേ ഉള്ളൂ.